ഹലോ, നമസ്കാരം. ഞാൻ Advocate Deepu Indiradevi. ഒരാഴ്ചയ്ക്കുള്ളിലോ രണ്ടാഴ്ചയ്ക്കുള്ളിലോ ഒക്കെ നമുക്കൊരു Divorce പെറ്റീഷൻ ഫയൽ ചെയ്ത് ഉത്തരവ് ലഭിക്കാൻ സാധ്യതയുണ്ടോ? ഒരുപാട് പേർക്ക് ഇത്തരത്തിൽ ഡൗട്ടുണ്ട്. അതിനൊരു മാർഗമുണ്ട്. ഒരു മ്യൂച്വൽ Divorce പെറ്റീഷൻ ആണെങ്കിൽ മാത്രം നമുക്ക് വളരെ പെട്ടെന്ന് ഈ പറഞ്ഞ പീരീഡിനുള്ളിൽ വൺ വീക്കിനകത്തോ ടു വീക്സിനകത്തോ ഒക്കെ നമുക്ക് ഉത്തരവ് ലഭിക്കാൻ സാധ്യതയുണ്ട്. പക്ഷേ ഒരു Divorce പെറ്റീഷൻ നമ്മൾ ഒറ്റയ്ക്കാണ് കൊടുക്കുന്നതെന്നുണ്ടെങ്കിൽ അതിന് ഒരുപാട് പീരീഡ് എടുക്കും, ഒരുപാട് പ്രൊസീഡിങ്സ് ഉണ്ട്. മ്യൂച്വൽ Divorce ആണെന്നുണ്ടെങ്കിൽ നമ്മൾ ഫയൽ ചെയ്ത് കഴിഞ്ഞാൽ നോർമലി ആറ് മാസം കഴിയുമ്പോഴായിരിക്കും ആ കേസ് കോടതിയിൽ വിളിക്കാനായിട്ടൊരു ഡേറ്റ് ഒക്കെ നമുക്ക് ലഭിക്കുന്നത്. ഈ ആറ് മാസം പീരീഡിനെ കൂളിംഗ് പീരീഡ് എന്നാണ് പറയുന്നത്. ഈ കൂളിംഗ് പീരീഡ് കൊടുക്കുന്ന എന്തിനു വേണ്ടിയിട്ടാണെന്ന് വെച്ചാൽ, ചിലപ്പോൾ എടുത്തിയാടി പെട്ടെന്നൊന്നും ആലോചിക്കാതൊക്കെ ആയിരിക്കും മ്യൂച്വൽ Divorce, മറ്റുള്ളവരുടെ നിർബന്ധത്തിന് വഴങ്ങിയൊക്കെ ആയിരിക്കും ചിലപ്പോൾ Divorce പെറ്റീഷൻ ഫയൽ ചെയ്യുന്നത്. അപ്പോൾ തിരിച്ച് അവർ തമ്മിൽ യോജിക്കാൻ എന്തെങ്കിലും സാധ്യതയുണ്ടോ ഇല്ലയോ എന്നൊക്കെ ചിലപ്പോൾ മൈൻഡങ്ങ് മാറും, ഒരു റീയൂണിയനുള്ള പോസിബിലിറ്റി ഉണ്ട്. ഇതൊക്കെ ഒന്ന് നോക്കാൻ വേണ്ടിയിട്ടാണ് ഈ പീരീഡൊക്കെ കൊടുക്കുന്നതിന്. ചിലപ്പോൾ ഒരു കൗൺസിലിംഗ് ഒക്കെ കഴിയുമ്പം കോടതി വഴി തന്നെ കൗൺസിലിംഗ് ഉണ്ടാവും. കൗൺസിലിംഗ് ഒക്കെ കഴിയുമ്പോൾ ആറുമാസം കഴിയുമ്പോൾ ചിലപ്പോൾ അവർ യോജിച്ച് പോകും. എത്രയോ പേര് റീയൂണിയനായിട്ട് പോകാറുണ്ട്. അപ്പോൾ ചില ബന്ധങ്ങൾ ഇനി എന്തൊക്കെ ശ്രമിച്ചാലും റീയൂണിയന് യാതൊരു സാധ്യതയുമില്ല. അവരുടെ ദാമ്പത്യ ബന്ധം ഇറിട്രീവബിളി ബ്രോക്കൺ ഡൗൺ എന്ന് പറയും. യാതൊരു റീയൂണിയനും നോ പോസിബിലിറ്റി, യാതൊരു സാധ്യതയുമില്ല. വർഷങ്ങളെ പിരിഞ്ഞ് താമസിക്കും, അവർ തമ്മിൽ ഒരിക്കലും ചേർന്ന് പോകത്തില്ല എന്നൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ സിക്സ് മന്ത്സ് കൂളിംഗ് പീരീഡ് നമുക്ക് വേവ് ചെയ്യാൻ സാധിക്കും. മ്യൂച്വൽ Divorce പെറ്റീഷൻ ഫയൽ ചെയ്തതിനോടൊപ്പം തന്നെ നമ്മൾ ഇത്തരത്തിലെ പീരീഡ് വേവ് ചെയ്യാനായിട്ടൊരു പെറ്റീഷൻ കൂടെ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതിനകത്തൊരു കാര്യം കാണിച്ചാൽ മതി. ഞങ്ങൾ തമ്മിൽ ഇത്ര വർഷമായിട്ട് പിരിഞ്ഞ് നിൽക്കുന്നു, അല്ലെ ഈ ബന്ധം ഒരിക്കലും യോജിച്ച് പോകത്തില്ല, അല്ലെ ഒരാൾക്ക് എന്തെങ്കിലും ഒരു എമർജൻസി വിദേശത്തൊക്കെ ജോലിക്ക് അപ്പോയിൻമെൻ്റ് ഒക്കെ ആയിട്ടുണ്ട്, അപ്പം പെട്ടെന്ന് ജോയിൻ ചെയ്യണം ജോലിയിൽ, അങ്ങനെ എന്തെങ്കിലും ഒരു എമർജൻസി, അല്ലെ മറ്റ് നമ്മൾ അവൈലബിൾ ആയിരിക്കില്ല ഏതെങ്കിലും ഒരു പാർട്ടി, അത്തരത്തിലുള്ളവർ ഇത്തരത്തിലുള്ള ഈ പീരീഡ് വേവ് ചെയ്യണമെന്ന് പറഞ്ഞൊരു പെറ്റീഷനൊക്കെ കൊടുക്കുവാണ്, റീയൂണിയന് പോസിബിലിറ്റി ഇല്ല എന്നൊക്കെ പറയുവാണെന്നുണ്ടെങ്കിൽ ഈ ആറ് മാസം പീരീഡ് ഒഴിവാക്കി കിട്ടും. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ വളരെ ഷോർട്ട് പീരീഡിൽ വിതിൻ ടെൻ ഡേയ്സോ ടു വീക്സോ ചിലപ്പം വൺ വീക്കിനകത്ത് വരെ നമുക്ക് Divorce പെറ്റീഷന് ഉത്തരവ് ലഭിക്കും സാധ്യതയുണ്ട്. ഈ ചാനൽ.